Hi, welcome to Orchid Villa. ഞാൻ Maxy Jude. ഞങ്ങളുടെ ഇവിടെ ഇപ്പോൾ ഒരു ഇടിവെട്ടും മഴയും കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ ഇവിടെ എല്ലാം വെള്ളമേ, പറമ്പിലൊക്കെ വെള്ളമായി, ഞങ്ങളുടെ വെള്ളത്തിലിപ്പോൾ. ദേ അടുത്ത മഴ വരാൻ പോവുകയാണ് കേട്ടോ. നല്ല ഇരുണ്ട് നിൽക്കുകയാണ്, ഇരുണ്ട് ഇരുണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. നല്ല തണുപ്പാണ് ഇവിടെ ഇപ്പം. ഈ മഴ സമയത്ത് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ് എല്ലാം ഞാൻ സേഫാക്കി വെച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. യു വി ഷീറ്റിൻ്റെ അടിയിലും ഗ്രീൻ നെറ്റിൻ്റെ അടിയിലൊക്കെ ഇട്ട് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. നമ്മുടെ ഓർക്കിഡിന് മഴ ബാധി മഴ കൊള്ളുന്നുണ്ട് ഗ്രീൻ നെറ്റിൻ്റെ അടിയിൽ ഇരിക്കുന്നത്. എന്നാലും മഴ വെച്ച് വേറെ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ഓർക്കിഡിന് ഉണ്ടാവുന്നില്ല കേട്ടോ. അപ്പം നല്ല മഴ പിന്നെ ആയിട്ടുണ്ട് കേട്ടോ, ഇടി കുടുങ്ങുന്നുണ്ടേ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓർക്കിഡിൻ്റെ മഴക്കാല സംരക്ഷണത്തെക്കുറിച്ചായിരുന്നല്ലോ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതും അതിൻ്റെ ഒരു തുടർ തുടർന്നുള്ള ഒരു വീഡിയോ കൂടിയാണേ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒച്ചിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ. ഒച്ച് എങ്ങനെ അതിനെ സംരക്ഷിക്കുന്ന കാര്യത്തെക്കുറിച്ച്, അതിനെ ഒച്ചിൽ നിന്ന് നമ്മുടെ ഓർക്കിഡിനെ എങ്ങനെ സംരക്ഷിക്കണമെന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത് കേട്ടോ. Prevention is better than cure എന്നല്ലേ പറയുന്നത്. അപ്പോൾ നമ്മൾ ഒച്ച് നമ്മുടെ പ്ലാന്റിൽ കയറി അത് നശിപ്പിക്കുന്നതിന് മുമ്പായിട്ട് അതിനെ തടയാനുള്ള ഒരു മാർഗം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ഞാൻ ചെയ്തിട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. മിക്കവരും ഓർക്കിഡ് നമ്മുടെ ഈ സിറ്റ് ഔട്ടിലൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ. ഇവിടെയൊക്കെ മിക്കവരും വെക്കും വെക്കുന്നവരുണ്ട്, ഷോയ്ക്കായിട്ട് വെക്കുന്നവരുണ്ട്. ചിലർ പുറത്ത് മണ്ണ് നമ്മുടെ മുറ്റത്ത് കട്ട പാകിയിട്ട് അങ്ങനെ ഷോയ്ക്ക് വെക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ പ്ലാന്റിൽ ഹൈജീനിക്കായിട്ടൊക്കെ നമ്മൾ നോക്കുവാണ്, കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ വല്ല പ്രശ്നമില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ് ഓർക്കിഡിലേക്ക് ഒച്ച് കയറാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. ഇങ്ങനെ നിലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ, ഇങ്ങനെയുള്ള സിറ്റു ഇതിലൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒച്ച് പെട്ടെന്ന് നമ്മുടെ പ്ലാന്റിൽ കയറും കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റാനായിട്ട് നമുക്ക് ആദ്യം ചെയ്യാവുന്നത് ഇവിടെ നിന്നൊക്കെ ഒന്ന് അത് മാറ്റുക. ഇപ്പൊ എല്ലാവരോടും സ്റ്റാൻഡ് ഉണ്ടാക്കി വെക്കാൻ പറയാൻ പറ്റൂലല്ലോ ഈ സമയത്ത്. സ്റ്റാൻഡ് വെക്കാൻ സ്റ്റാൻഡിലൊക്കെ ആക്കി വെക്കുക എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, അതൊന്ന് എടുത്ത് ഹാങ് ചെയ്തിടുക. ചിലര് ഇപ്പോ ഹാങ് ചെയ്തിട്ടിട്ടുണ്ടാവും, മഴ പുറത്തൊക്കെ ഹാങ് ചെയ്ത് ഓർക്കിഡ് ഇട്ടവരുണ്ടാവും. അപ്പൊ അതൊരു നല്ല രീതിയാണ്. നമ്മുടെ ഓർക്കിഡിനെ ഒച്ചിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു കാര്യമാണത്. എന്നാലും അതിനും ഒരു അപകടമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം.
ദാ ഇത് കണ്ടോ, ഇതുപോലെയാണ് ഞാൻ നമ്മുടെ ചെടി ഹാങ് ചെയ്യുന്ന കാര്യം പറഞ്ഞത്. ഇതൊരു ഡെമോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരുന്നതാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മൾ പുറത്ത് തൂക്കിയിടുമ്പോഴേക്കും നമ്മൾ ക്ലിപ്പ് വാങ്ങിച്ചിട്ട് നമ്മൾ പുറത്തിടുമ്പോൾ ക്ലിപ്പ് വാങ്ങിച്ച് വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല. അതിന് ഓരോട്ട് ഇതുപോലെ കയറ് വേണമെങ്കിൽ ഇതിൽ കുറച്ചും കൂടി കട്ടി കൂടിയ കയറ് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഈ വണ്ണമുള്ളത് മതി. എന്നിട്ട് ഈ പോട്ട് കറക്റ്റായിട്ട് വെക്കുക, ബാലൻസ് ചെയ്തിട്ട് ഇങ്ങനെ കെട്ടി വെക്കുക കേട്ടോ. ഇങ്ങനെ കെട്ടി ഇവിടെ വെച്ച് ഇത് ഇങ്ങനെ ബാലൻസ് ചെയ്യാനാണ് ഇങ്ങനെ കെട്ടി വെക്കുന്നത്. കെട്ടിച്ചിട്ട് ബാക്കിയുള്ളത് നമ്മളെടുത്ത് ഇങ്ങനെ കെട്ടി തൂക്കി ഇടാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതും നമുക്ക് അപകടം, അതായത് അപകടം ഒച്ച് കയറാന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഈ അടിയിലൊക്കെ മുട്ടാതെ നിൽക്കുന്നതാണല്ലോ, മുട്ടണമെന്നില്ലല്ലോ. അപ്പൊ ആ സൈഡുകളിൽ മുട്ടാതെ നിൽക്കുമ്പോൾ ഒച്ച എന്തായാലും പറന്നല്ല വരുന്നത്, പറന്ന് വരില്ലല്ലോ, പറന്ന് വരുന്ന സാധനമല്ലല്ലോ ഒച്ചെന്ന് പറയുന്നത്. അപ്പോ അത് നമ്മൾ പറന്ന് എന്തായാലും നമ്മുടെ ഈ പോട്ടിലോട്ട് കയറില്ല. പിന്നീട് അത് നൊരച്ചാണല്ലോ കയറുന്നത്, നൊരച്ച് കയറുകയാണ് ചെയ്യുന്നത്. അപ്പോ പറന്നേതായാലും കയറില്ല. പിന്നീട് അത് ഒച്ച കയറാനായിട്ട് രണ്ട് മാർഗം, ഈ പോട്ടിലോട്ട് ഇപ്പൊ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട പോട്ടിലേക്ക് രണ്ട് മാർഗങ്ങളുണ്ട് ഒച്ചിന് കയറാനുള്ളത്. അത് ഒരു മാർഗം ഇതാണ്. കണ്ടോ, ഇത് ഞാനിങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നതാണ്. കണ്ടോ, ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നതാണ് ഇതെല്ലാം. അപ്പോ ഞാൻ പറഞ്ഞത് അടി കൂടെ ഒച്ച് കയറത്തില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നീടുള്ള ഒരു വഴി എന്ന് പറയുന്നത് കണ്ടോ, ടച്ച് ചെയ്ത് കിടക്കുന്നുണ്ടോ, ഈ രണ്ട് പോട്ടുകൾ തമ്മിൽ ലീഫ് വന്ന് ടച്ച് ചെയ്ത് കിടക്കുന്നുണ്ടോ. അപ്പോ നമ്മുടെ ഈ പോട്ടിൽ ഒച്ചില്ലെങ്കിൽ ചിലപ്പോ ഈ പോട്ടിൽ ഒച്ച് കയറിയിട്ടുണ്ടെങ്കിൽ ഇത് ടച്ച് ചെയ്ത് കിടക്കുവാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ലീഫ് വഴിയാണെങ്കിലും ഒച്ചിന് ഈ പോട്ടിലോട്ട് കയറാനായിട്ട് ഇങ്ങനെ അടുത്തടുത്ത് കിടക്കുമ്പോഴേക്കുണ്ടോ ഇതിന്റെ തണ്ട് പോയേക്കുന്നുണ്ടോ കണ്ടോ. അപ്പോ മറ്റുള്ള പോട്ടുകളിലേക്കും ഒച്ചിന് കയറാനായിട്ടുള്ള വഴി ഉണ്ട്. ഓക്കെ, ഒന്നാമത്തെ വഴി കണ്ടല്ലോ അല്ലെ, ഈ ഹാങ്ങിങ് പോട്ടിലിട്ട് ഒച്ചിന് കയറാനുള്ള ഒന്നാമത്തെ വഴി ഇപ്പൊ കണ്ടല്ലോ. രണ്ടാമത്തെ വഴി രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് ദാ ഇതാണ് രണ്ടാമത്തെ വഴി. അതായത് ഇങ്ങനെ കിടക്കുന്ന ഇപ്പോ ലീഫൊന്നും മുട്ടുന്നില്ല, നമ്മളിതിങ്ങനെ മാറ്റിയിടുവാണെന്നുണ്ടെങ്കിൽ ഒച്ചിന് കയറാനുള്ള വഴി ഇതാണ്. ഇത് കണ്ടോ, ഈ വഴി കണ്ടോ, ഈ വഴി കൂടെ ഒച്ചിന് ഈ നമ്മുടെ ഈ പോട്ടിലോട്ട് കയറാം. വേറൊരിടത്തും ടച്ച് ചെയ്യാതെ, നിലത്തോ സൈഡിലോ ഒരിടത്തും ടച്ച് ചെയ്യാതെ കിടക്കുന്ന പോട്ടിന് കയറാൻ പറ്റുന്ന സ്ഥലം ഇതാണ് കേട്ടോ. ഇതിലൂടെ ഒച്ച് ഇവിടെ കൂടെയോ എവിടെ വേണമെങ്കിലും ഇങ്ങോട്ട് നമുക്ക് ഒച്ച് കയറി വരാം. അപ്പോൾ നമുക്ക് ഇവ ഈ മീഡിയൻ, അതായത് ഇവിടെ നമ്മൾ അത് ബ്ലോക്ക് ചെയ്യുക ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് ഈ പോട്ടിലോട്ട് ഒച്ച് കയറാതിരിക്കാനുള്ള വഴി.
ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ? സ്റ്റീൽ സ്ക്രബ്ബറാണ് കേട്ടോ. സ്റ്റീൽ സ്ക്രബ്ബറാണിത്. ഞാനിപ്പോൾ ഇത് പുതിയതാണ്, പഴയതുണ്ടെങ്കിൽ പഴയതെടുത്താൽ മതി. അപ്പോൾ പുതിയത് നമുക്ക് പഴയതില്ല എന്നുണ്ടെങ്കിൽ പുതിയത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാർഗം കാണിച്ചു തരാം ഞാൻ. ഇത് കണ്ടോ കേട്ടോ, ഇതൊന്നും ഇങ്ങനെ പിടിച്ച് ഉടക്കുക കേട്ടോ, ഇങ്ങനെ പിടിച്ച് ഉടച്ചെടുക്കുക. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ ഇതുണ്ടോ നല്ല ശരിക്കും ഇങ്ങനെ പിടിച്ച്, ഇപ്പം ഒറ്റ കൈ വെച്ച് ഉടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ രണ്ട് കൈ വെച്ചും കൂടെ ആണെങ്കിൽ ഇത് പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞു കിട്ടും. അപ്പോൾ ഉടഞ്ഞു കിട്ടുമ്പോൾ ഉടഞ്ഞു കിട്ടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഉടക്കുന്നത് എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഉടക്കുമ്പോഴേക്കും ഇതിൻ്റെ സ്റ്റീൽ സ്ക്രബ്ബർ ഇത് കണ്ടോ, ഈ സ്റ്റീൽ കണ്ടോ സ്ക്രബ് പൊട്ടി നിൽക്കുന്നത് കണ്ടോ, പൊട്ടി വന്ന് നിൽക്കുന്നത് കണ്ടോ കണ്ടോ ഇതിങ്ങനെ പൊട്ടുമ്പോഴേക്കും നമ്മൾ അത് കണ്ടോ, ഇതാണ് പൊട്ടി നിൽക്കുന്നത് കണ്ടോ, പൊട്ടി നിൽക്കുന്നത് കണ്ടല്ലോ അല്ലേ, അതുണ്ടോ കണ്ടോ പൊട്ടി നിൽക്കുന്നത് കണ്ടല്ലോ. നല്ല ശരിക്ക് പിടിച്ചുടക്കുക. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൊട്ടി നിൽക്കുന്നത് കണ്ടല്ലോ. എന്നിട്ട് എന്താണ് ഈ സ്റ്റീൽ സ്ക്രബ്ബർ വെച്ച് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതിലോട്ട് കയറാൻ പറ്റുന്ന മീഡിയൻ ഇതാണ് കണ്ടോ. പൊച്ചിനിങ്ങനെ കയറാനുള്ള വശത്ത് നമ്മൾ ഈ സ്റ്റീൽ സ്ക്രബ്ബർ ഇങ്ങനെ കെട്ടിവെച്ച് കൊടുക്കുക. ഞാൻ ഉടച്ചത് കാര്യം എന്താണെന്ന് മനസ്സിലായോ? ഉടച്ചത് ഞാൻ പറഞ്ഞില്ലേ സ്റ്റീൽ കമ്പി പൊട്ട് പഴയതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റീൽ കമ്പി ഇങ്ങനെ പൊട്ടിയൊക്കെ ഇരിക്കണതായിരിക്കും. അതുകൊണ്ട് ഞാൻ പഴയതെടുക്കാൻ പറഞ്ഞത്. പുതിയതാണെങ്കിൽ ഞാൻ കാണിച്ചതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തിട്ട് ഇതുമ്മേ കെട്ടുമ്പോഴേക്കും ഒച്ച് ഇതിലൂടെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇതുമ്മേലോട്ട് കയറി കയറുമ്പോഴേക്കും നമ്മുടെ ഈ കമ്പി ഉണ്ടല്ലോ, പൊട്ടിക്കണ കമ്പി അതിന്റെ മേത്ത് കുത്തിക്കൊള്ളും. കുത്തിക്കൊള്ളുമ്പോൾ ഇത് എന്തായാലും ഇങ്ങോട്ട് ഇറങ്ങില്ല. കുത്തിക്കൊണ്ട് കഴിഞ്ഞാൽ അതിന് മേലെടുത്താൽ എന്തായാലും അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങില്ല, അത് മേലോട്ട് തന്നെ കയറിപ്പോയിക്കോളും. അപ്പോൾ നമ്മുടെ ഈ പോട്ട് സേഫ് ആയിരിക്കും ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഹാങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ നമ്മൾ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഇത് കുറച്ചും കൂടി ഇതിങ്ങനെ ഇരിക്കണം കേട്ടോ, ഫുൾ കവറിങ് ആയിരിക്കണം. അപ്പോൾ ഒരു വശത്തൂടെ കയറത്തില്ല കേട്ടോ. ഫുൾ കവറിങ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്താണ്. ഫുൾ കവറിങ് ആയിട്ട് ഇങ്ങനെ കെട്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഒച്ച് ഇതിൻ്റെ ഉള്ളിലോട്ട് ഈ പോട്ടിലേക്ക് കയറില്ല. ഇത് കണ്ടോ, സ്റ്റാൻഡിൻ്റെ അവിടെ ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. സ്റ്റാൻഡിൻ്റെ അവിടെ കയറാനായിട്ടുള്ള സാധ്യത ഇവിടെ കൂടെ പിന്നെ ഇവിടെ ഇതിലെ കൂടെയാണ് നമ്മുടെ സ്റ്റാൻഡിന്റെ മേലോട്ട് കയറാനായിട്ട് സാധ്യതയുള്ള. സ്റ്റാൻഡിലൂടെ കയറി നമ്മുടെ പോട്ട് ഇവിടിലോട്ട് പ്ലാന്റിലോട്ട് കയറാൻ സാധ്യതയുള്ള കണ്ടോ. അപ്പോൾ ആ വശത്ത് നമ്മൾ എല്ലാം കൂടിയുള്ള അതിന്റെ കാലും മേലിൽ ഇങ്ങനെ കെട്ടിവെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തറയിൽ നിന്ന് ഇത് മേലോട്ട് കയറി പോകത്തില്ല. ഓക്കെ, സ്റ്റാൻഡിൽ വെക്കുന്നവര് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നാല് കാലോ ആറ് കാലോ ഉള്ളെങ്കിൽ ആ കാലിന്റെ അവിടെയൊക്കെ ഇങ്ങനെ കെട്ടിവെച്ച് കൊടുക്കുക. അപ്പോ ഒച്ച് കേറില്ല.
പിന്നെ ഇങ്ങനെ സ്റ്റാൻഡിൽ നമ്മൾ വെക്കുമ്പോൾ, ഇങ്ങനെ സ്റ്റാൻഡിൽ വെക്കുമ്പോൾ സ്റ്റാൻഡ് ഇപ്പം നാല് നാല് വശം ഉണ്ടല്ലോ സ്റ്റാൻഡിൻ്റെ, ആ നാല് വശവും നാല് മൂലകളും ടച്ച് ചെയ്യാതെ, മതിലോ എവിടെയാണ് എവിടെയാണെങ്കിലും അത് ടച്ച് ചെയ്യാതെ ഒന്ന് വെച്ചേക്കുക കേട്ടോ. ടച്ച് ചെയ്യരുത് സ്റ്റാൻഡ്, ഒരു വശത്തും ഒരു ഇതിലും ടച്ച് ചെയ്യാതെ വെച്ചേക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ കാണിച്ച സ്റ്റീൽ സ്ക്രബ്ബർ കെട്ടി വെക്കുന്നതില്ലേ, അത് ഒരു നൂറ് ശതമാനം എനിക്ക് റിസൾട്ട് എനിക്ക് റിസൾട്ട് എന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ ഒച്ച കയറിയിട്ടില്ല. നൂറ് ശതമാനം റിസൾട്ട് തരുന്ന ഒരു പരിപാടിയാണ് ഇത്. അപ്പോൾ നമുക്കത് ചെയ്യാം. എന്നാലും ചില വില്ലന്മാരുണ്ടാവുമല്ലോ, ചില വില്ലന്മാർ നമ്മുടെ ഇപ്പം നമ്മുടെ കണ്ണെത്താണ്ടൊക്കെ വരുന്ന സമയത്ത് ചിലത് നമ്മുടെ ഈ പോട്ടിൻ്റെ ഉള്ളിൽ കയറിയെന്ന് വരാം, ചിലർ ചില വില്ലന്മാർ കയറിയെന്ന് വരാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാ ദിവസവും നമ്മുടെ പ്ലാന്റ് ഒന്ന് പോയി നോക്കണം കേട്ടോ. എല്ലാ ദിവസവും മഴ സമയത്താണെങ്കിലും നമ്മുടെ പ്ലാന്റ് ഒന്ന് പോയി നോക്കണം. അപ്പോൾ നമ്മളിപ്പോൾ വൈകുന്നേരമാണ് പോയി നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വൈകുന്നേരം നോക്കുമ്പോൾ നമ്മുടെ പ്ലാന്റിന് കുഴപ്പമില്ല, ഇതുപോലെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒച്ച് കയറി, ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ഒച്ച് കയറി നമുക്ക് അറിയണമെന്നുണ്ടെന്ന് അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പം നമ്മൾ വൈകുന്നേരം വന്ന് നോക്കിയിട്ട് പോവാണ്, നോക്കുമ്പോൾ ഇങ്ങനെ ഓക്കെ നമ്മുടെ പ്ലാന്റിന് കുഴപ്പമില്ല. പക്ഷെ പിറ്റേ ദിവസം കാലത്ത് നിങ്ങൾ വന്ന് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഒച്ച് ഈ പോട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ ദാ ഈ ലീഫ് കണ്ടോ, ഇത് കണ്ടോ, ഈ സാധനമൊക്കെ ഈ തളിരലകൾ ഈ മൊത്തം ചിലപ്പോൾ ഇത് ഒച്ച് തിന്ന് കളഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ ഇതും വിശപ്പ് കൂടുതലുള്ളവരാണെങ്കിൽ ഇതും ചിലപ്പോൾ തിന്നാൻ പാടില്ലെന്നില്ല, ഈ ലീഫും തിന്നാൻ പാടില്ലെന്നില്ല. പക്ഷെ ഒച്ചിന് ഏറ്റവും ഇഷ്ടമുള്ള ഈ തളിരലകളോടാണ് അപ്പം ഈ ഇതെല്ലാം തിന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പം മനസ്സിലാക്കിക്കോ ഈ പോട്ടിൻ്റെ ഉള്ളിൽ ഒച്ച് ഉണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കളയാൻ കളയണമല്ലോ, കയറിപ്പോയി. ഇപ്പം നമ്മൾ പ്രതിവിധികളൊക്കെ ചെയ്തു എന്നിട്ടും കയറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത് എങ്ങനെ ആ ഒച്ചിനെ നമുക്ക് ഓടിക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഈ പോട്ടിൻ്റെ ഉള്ളിൽ ഒച്ച് കയറിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ പകലാണ് നമ്മളിത് കാണുന്നത്. അതായത് ഒച്ചുകളെല്ലാം പകൽ സമയങ്ങളിൽ, പകൽ വെട്ടങ്ങളിൽ ഇത് ഇതിൻ്റെ ഈ മീഡിൻ്റെ ഉള്ളിലോട്ട് കയറിക്കളയും, നമുക്ക് കാണാൻ പറ്റില്ല പകൽ സമയങ്ങളിൽ. അപ്പോൾ രാത്രി സമയങ്ങളിലാണ് ഈ പാർട്ടി പുറത്തോട്ട് ഇറങ്ങുന്നത്, ഒച്ച് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ പകലാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ചെയ്യാൻ പറ്റുന്നത് ഈ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ തിന്ന് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ് ഇങ്ങനെ തന്നെ പൊക്കിയെടുക്കുക. അതായത് ഈ പോട്ടിൽ നിന്ന് ഈ പ്ലാന്റ് പൊക്കിയെടുത്ത് ഈ മീഡിയയിൽ നോക്കുവാണെങ്കിൽ ചിലപ്പോൾ അടിയിലായിരിക്കാം ഒച്ചുണ്ടാവും. പകൽ സമയങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതിവിധിയാണ്. അപ്പൊ ആ ഒച്ചിനെ എടുത്തിട്ട് നമ്മൾ ഉപ്പുവെള്ളത്തിലിടുക. ഉപ്പുവെള്ളത്തിലിട്ട് അതിനെ കൊന്ന് കളയുക. കൊന്ന് കളയുക എന്ന് പറയുന്നത് നമ്മൾ അതിനെ വിട്ട് കളയുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നീടും പോയി പെറ്റ് പെരുകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് കൊന്നു കളയുക എന്നുള്ളതാണ് അനുയോജ്യമായ ഒരു മാർഗമുള്ളത്. പിന്നീട് നമ്മൾ ഒച്ചിനെ പിടിക്കാൻ പോകുമ്പോൾ നമ്മുടെ ഈ കൈ വെച്ച് തൊടരുത്, ഒച്ചിനെ തൊടാൻ നിൽക്കരുത്. ഒന്നെങ്കിൽ കയ്യിൽ ഗ്ലൗസ് ഇടുക, ഇല്ലെങ്കിൽ ചവണ വെച്ചോ എന്തെങ്കിലുമൊക്കെ വെച്ച് ഇതൊക്കെ പൊക്കുമ്പോൾ നമുക്ക് ഒച്ചുണ്ടെന്ന് അറിയുമ്പോൾ നമ്മുടെ കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ട് ഇതൊന്ന് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ചവണ വെച്ച് ചവണ വെച്ചൊക്കെ ആ ഒച്ചിനെ എടുത്തിട്ട് ഉപ്പ് വെള്ളത്തിലിട്ട് കൊന്നു കളയുക കേട്ടോ. പകൽ സമയങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണേ. പിന്നീട് ഒച്ചിനെ നമുക്ക് കളയാൻ പറ്റുന്ന വേറൊരു മാർഗം എന്ന് പറയുന്നത് നമ്മൾ രാത്രി സമയങ്ങളിൽ, അതായത് ഒരു ആറ് മണി ആറര ഏഴ് മണി പിടിക്കുക, ഒരു ഇരുട്ടാവുന്ന സമയങ്ങളിൽ നമ്മളൊന്ന് പോയി ഈ പ്ലാന്റിലോട്ടൊക്കെ ഒന്ന് നോക്കുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് കണ്ടോ, ഈ ലീഫുകളിലൊക്കെ ഇവിടെ ഇതിൻ്റെയൊക്കെ അടിയിൽ കണ്ടോ, ഇതിൻ്റെയൊക്കെ അടിയിലൊക്കെ ആയിട്ട് ഈ സാധനം ഇരിപ്പുണ്ടാവും. ഇരുട്ട് സമയങ്ങളിൽ, ഇരുട്ട് സമയത്ത് ഇത് ഭക്ഷണം തിന്നാൻ ഇറങ്ങും. അപ്പോൾ ഇതിൻ്റെ ഈ ഇലയുടെ അടിയിലോ ഇങ്ങനെ നോക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടില്ലെന്ന് വരാം. പക്ഷെ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ലീഫൊക്കെ ഒന്നിങ്ങനെ പൊക്കി നോക്കുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ഈ സാധനം ഇരിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞതുപോലെ കൈ വെച്ചെടുക്കരുത്. ഗ്ലൗ ഒന്നെങ്കിൽ ഗ്ലൗസ് ഇടുക, ഇല്ലെങ്കിൽ ചവണ വെച്ചോ എന്തെങ്കിലും വെച്ച് എടുത്ത് ടോർച്ചടിച്ച് പോവ് പോയി നോക്കിയിട്ടുണ്ടെങ്കിലാണ് ഇരുട്ടത്ത് പോകുമ്പോൾ ടോർച്ചടിച്ച് നോക്കുക, അല്ലെങ്കിൽ ലൈറ്റ് ഇടുക, എന്തെങ്കിലും ചെയ്തിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ രാത്രി സമയം ഇതിനെ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലില്ല കേട്ടോ, ഒച്ചില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ നിങ്ങളെ കാണിച്ചു തരുന്നേ ഉള്ളൂ, ഇങ്ങനെ നോക്കണമെന്നൊക്കെ കാണിച്ചു തരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനെടുത്തിട്ട് ഉപ്പുവെള്ളത്തിലിട്ട് കൊന്നു കളയുക, അതാണ് രണ്ടാമത്തെ മാർഗം. പിന്നീട് അടുത്ത മാർഗം ഞാൻ പറയുന്നതേ, ഈ പ്ലാന്റിൽ ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഒച്ച കയറിയിട്ടുണ്ട്, അപ്പം അതിനെ മാറ്റാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാ ഇത് ഇത് കണ്ടോ കണ്ടോ ക്യാബേജിൻ്റെ കിളുന്തല, ക്യാബേജിൻ്റെ കിളുന്തലയായിരിക്കണം കേട്ടോ. അതായത് ഞാൻ പറഞ്ഞില്ലേ ഒച്ചിനൊക്കെ ഈ കിളുന്തലയാണ് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അതുപോലെ ക്യാബേജിൻ്റെ ഇത് കുറച്ച് ഇതാണ്, എന്നാലും ഇതിലും കിളുന്തല നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ കിളുന്തല എടുക്കുക കേട്ടോ. ക്യാബേജിൻ്റെ കിളുന്തലയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ എടുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറയേ, ഒച്ചിനെ പിടിക്കാനുള്ള മാർഗമാണേ. നമ്മുടെ ഈ പ്ലാന്റിൽ നിന്ന് നമുക്ക് ഒച്ചിനെ പിടിക്കാനുള്ള മാർഗം ഇത് ഇതുണ്ടോ, കിളുന്തല എടുത്തിട്ട് ക്യാബേജിൻ്റെ കിളുന്തല എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഉടക്കുക കണ്ടാ, ഉടച്ചു കൊടുക്കുക, നന്നായിട്ട് ഉടക്കുക കേട്ടോ. ഉടച്ച് നല്ലൊരു പണം പഴന്തുണി പോലെ, അതായത് നല്ല ഉടച്ച് ഇങ്ങനെ കൊടുക്കുക കണ്ടോ, ഇങ്ങനെ ഉടക്കുക. അതുപോലെ ഇത് ഉടച്ചെടുക്കുക കണ്ടോ, നന്നായിട്ട്. ഒറ്റ കൈ വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ പിടിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ രണ്ട് കൈ വെച്ച് നമുക്കിങ്ങനെ ഉടച്ചെടുക്കാം കേട്ടോ. ഉടച്ച് അപ്പം നല്ല ശരിക്ക് നല്ല ശരിക്കും ഉടച്ചെടുക്കണം കേട്ടോ, പഴന്തുണി പോലെ ഇരിക്കണം.
കണ്ടോ, അങ്ങനെ ഉടച്ചെടുത്തിരിക്കണം. കണ്ടോ, നന്നായിട്ട് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തിട്ട് ഇതുണ്ടോ, ഇതൊരെണ്ണം നമുക്ക് ഈ സൈഡിൽ വെച്ച് കൊടുക്കാം. ഇതുമേലാണ് നമ്മൾ ഒച്ച കയറിയെന്ന് അറിയാമെങ്കിലോ കേട്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഇപ്പം വേറെ ഏതെങ്കിലും ഉണ്ടോയെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇങ്ങനെ വെക്കുമ്പോഴേക്കും ഈ പോട്ടിലാണോ ഇനി ആ പോ ആ പോട്ടിൽ നിന്ന് കയറി ഈ പോട്ടിൽ നിന്ന് ഒന്ന് തിന്നതാണോ എന്നും അറിയില്ല. ഇതിൽ നിന്ന് രാത്രി തന്നെ ആ മറ്റേ പോട്ടിലോട്ട് പോയിട്ടുണ്ടോ എന്നും നമുക്കറിയില്ലല്ലോ. അപ്പം ചെയ്യാൻ പറ്റുന്നതാണ് ഇതിങ്ങനെ വെച്ചിട്ട് ഒരു ആറ് മണി, വൈകുന്നേരം ഒരു ആറ് മണി ആറരയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഇത് കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതാ കണ്ട, ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ ഒന്ന് വെറുതെ വെച്ച് കൊടുത്താൽ മതി. ഉടച്ച് ഉടക്കണം കേട്ടോ, ഉടച്ച് എടുക്കണം, തളിരിലയായിരിക്കണം. ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തിട്ട് ഇങ്ങനെ മൂന്ന് നാല് മൂന്ന്, ഇപ്പം ഞാൻ രണ്ടെണ്ണം കാണിക്കുന്ന ഡെമോ കാണിക്കുന്നതാണ്. മൂന്നോ നാലോ സ്ഥലം ഇവിടെ ഇപ്പുറത്തോട്ടൊക്കെ വെക്കുമെങ്കിൽ വെക്കാം, ഇടക്കിടക്കിടക്ക് വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പം ഇതിലാ കയറിയത് നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് തളിരിലയാ തളിരിലയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒച്ചിനൊക്കെ ഇഷ്ടമുള്ള സാധനമാണ്. അപ്പം നമ്മളിത് ഉടക്ക് തളിരിലയായതുകൊണ്ട് ഇത് തിന്നാനായിട്ട് ഒച്ച വരും. വരുന്നത് പറഞ്ഞുതരാം. അതായത് നമ്മൾ ഈ ഉടച്ച എന്തിനാണെന്നറിയോ, ഉടക്കുമ്പോൾ ഇതിനൊരു സ്മെല്ല് വരും, ഈ ക്യാബേജിന് ഒരു ലീഫിനൊരു സ്മെല്ല് വരും. അപ്പം ആ സ്മെല്ല് നമ്മുടെ ഒച്ചിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആ സ്മെല്ല് കേൾക്കുന്നത്. അപ്പം ആ സ്മെല്ല് കേട്ട് ഒച്ച് ഇത് തിന്നാനായിട്ട് നമ്മുടെ പോട്ടിൽ എവിടെയാണോ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ആ സാധനം ഓടി ഇവിടെ വരും. വൈകുന്നേരമാണ്, അതായത് ഇത് വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ സൗണ്ട് ഉണ്ടാക്കരുത്, മാറി മാറിയേക്കുക. ലൈറ്റ് ഇല്ലാതാവുമ്പോഴാണ് ഇത് വരിക. അപ്പം ആറു മണിക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നീട് നമ്മളൊരു ഏഴ് മണി അല്ലെങ്കിൽ പത്ത് മണി പത്ത് മണിക്കുള്ളിൽ, അതായത് രാവിലെ വെയിൽ വന്നു കഴിയുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ വെയിലൊക്കെ വരുമ്പോഴേക്കും ഒച്ച് നമുക്ക് പുറത്ത് കാണാൻ പറ്റില്ല. ഒച്ച് ചിലപ്പോൾ ഇവിടെ വന്ന് രാത്രി തിന്നിട്ട് വെയിൽ വരുമ്പോഴേക്കും സാധനം തിരിച്ച് മറ്റുള്ള പോട്ടുകളിലോട്ട് കയറി പോകാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് വെയിൽ വെട്ടം വന്നതിന് മുമ്പ് രാത്രിയായിരിക്കും ഏറ്റവും നല്ലത്. ഒരു ആറ് മണിക്ക് നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് മണിയാകുമ്പോൾ ഒന്ന് ലൈറ്റ് അടിച്ചുകൊണ്ട് വന്നിട്ട് ടോർച്ച് അടിച്ച് വന്ന് നമ്മളിത് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നം ഒച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പോട്ടിൽ നമുക്ക് ഒച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ ഒച്ച് ഇതുമേലുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ വന്ന് ഈ ഇല തിന്നുകൊണ്ടിരിക്കുമായിരിക്കും എന്തായാലും ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കയ്യിൽ ഗ്ലൗസ് ഇടുക, കൈവച്ചെടുക്കരുത്, ഗ്ലൗസ് ഇടുക. ഇല്ല ഇതിലൊരെണ്ണം ഉള്ളെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഉപ്പ് ഡയറക്റ്റ് അതിലോട്ട് ഇട്ട് കൊടുത്താൽ അത് അവിടെ ഇരുന്ന് ചത്ത് പൊയ്ക്കോളും. ഒരെണ്ണേ ഉള്ളെങ്കിൽ. കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതെടുത്തിട്ട് ഈ ഇല കൈ പിടിക്കരുത്, എന്തെങ്കിലും വെച്ച് എടുത്തിട്ട് ഉപ്പ് വെള്ളത്തിലിട്ട് അതിനെല്ലാത്തിനെയും കൊന്നു കളയുക. അങ്ങനെയാ വേറൊരു ഒരു മാർഗവും കൂടി ഉള്ളത് കണ്ടോ. ഇത് തളിരില ആയിരിക്കണം കേട്ടോ കുറച്ച്. ഇതിപ്പോൾ കുറച്ച് എനിക്ക് കിട്ടിയത് കുറച്ച് കട്ടികളായി പോയി എടുത്തത് ഞാൻ അങ്ങനെ. അപ്പം തളിരില ആയാൽ അത്രയും നല്ല, ഇതിലും കൂടി കുറച്ചും കൂടെ തളിരിലയാണെങ്കിൽ നമ്മളിങ്ങനെ ഉടച്ച് നന്നായിട്ട് പഴന്തുണി പോലെ നന്നായിട്ട് ഉടച്ച് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒച്ച് നമ്മുടെ ഇതിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് സാധനം ഇവിടെ വന്നിരിക്കും, അത് ഉറപ്പാണ് കേട്ടോ.
മനസ്സിലായോ? ഒച്ചിനെ പിടിക്കുന്നതും ഒച്ചിനെ കൺട്രോൾ ചെയ്യാതെ നമ്മുടെ പ്ലാന്റിൽ കയറാതെയൊക്കെ ഇങ്ങനെ തടയാം എന്നുള്ളതും. പിന്നീട് നമ്മൾ ഇപ്പം സ്റ്റാൻഡ് വെക്കുവാണെന്നുണ്ടെങ്കിൽ വേറൊരു മാർഗം കൂടി നമ്മൾ പറയാം, ഒച്ച കയറാതിരിക്കാനായിട്ട് ഈ സ്റ്റാൻഡിൻ്റെ അടിയിലില്ലേ കുമ്മായ പൊടിയില്ലേ, കുമ്മായ പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നത്, തൂക്കി കൊടുക്കുന്നത് നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒച്ച് അതിൻ്റെ മണമൊക്കെ കേട്ട് വരാതിരിക്കും കേട്ടോ. കുമ്മായപ്പൊടിയൊക്കെ ഒന്ന് തൂക്കി കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെയും ചെയ്യാം കേട്ടോ. അതൊരു മാർഗമുണ്ട് നമുക്ക്. അപ്പോൾ എന്തായി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടത് മനസ്സിലുണ്ടെങ്കിൽ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചു ചോദിച്ചോളൂ അല്ലേ. എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, എല്ലാവരും എന്നെ വിളിക്കുന്നുണ്ട്. ഞാനോരോ വീഡിയോ ഇടുമ്പോഴേക്കും ഓരോരുത്തർ എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴേക്കും ആ ബെല്ലൈക്കണിലൊന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓൾ എന്ന ഓപ്ഷൻ വരും. ആ ഓപ്ഷനിൽ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇനി അടുത്ത വീഡിയോ ഞാൻ ഇടുന്നത് ഇത് തന്നെ തുടർ തുടർന്ന് മഴക്കാലത്ത് നമുക്ക് വളം ചെയ്യുന്ന രീതിയെക്കുറിച്ചും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ചും കൂടിയൊക്കെയാണ്. പിന്നീട് നമ്മൾ ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പൊരു വീഡിയോ മഴക്കാലത്തിൻ്റെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിന് മുമ്പ് ഞാൻ മഴവെള്ളത്തെക്കുറിച്ചുള്ളൊരു ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എല്ലാം നിങ്ങൾ ഇപ്പം ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷനിലാണ് നിങ്ങൾ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെല്ലാം കാണാൻ പറ്റും. ഇനി ഞാനിടുന്ന വീഡിയോയും തുടർന്നിടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോ. ആ അടിയിൽ എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഇട്ട് ഞാൻ വരുന്നത് വരെ കാണാം. Okay, bye bye, thank you.